മുഖസൗന്ദര്യത്തെ മാറ്റുകുറയ്ക്കുന്നതാണ് മുഖത്തുണ്ടാകുന്ന പാടും പിമ്പിൾസും ഡാർക്ക് സ്പോട്ടും പിഗ്മെൻറ്റേഷനും ഒക്കെ. അതൊക്കെ മാറ്റി നല്ല തിളങ്ങുന്ന ചർമ്മകാന്തി നേടിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ മൂന്ന് ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാൻ ഒരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ് മുഖക്കുരു, pimples, dark spot, pigmentation, chicken പോക്സിൻ്റെ പാടുകളും ഒക്കെ. അതൊക്കെ മാറ്റാനായിട്ട് എളുപ്പം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്ത് നിന്ന് എല്ലാ പ്രശ്നങ്ങളും മാറ്റി നല്ല തിളങ്ങുന്ന ചർമ്മകാന്തി നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം പലർക്കും പലതരം ചർമ്മക്കാരാണ്. എല്ലാ തരം ചർമ്മക്കാർക്കും ഈ ഒരു പാക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുള്ളവർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് പിമ്പിൾസ് ഉണ്ടാകുന്നത്. ഓയിലി സ്കിന്നുള്ളവരാണെങ്കിലും ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഓയിലി സ്കിന്നൊക്കെ മാറി നല്ല നോർമൽ സ്കിന്നിലേക്ക് വരുത്താനൊക്കെ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. ഇപ്പം മുഖത്തെ പല പ്രശ്നങ്ങളും ഉണ്ട് പലർക്കും, അതൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. കൂടാതെ തന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ ഒരാഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ മാറ്റം കാണാനായിട്ട് സാധിക്കും. ഇത് ഞാൻ പലരോടും പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഈ കാര്യം എത്തിക്കുന്നത്. ഇപ്പോൾ പാടാണെങ്കിലും പിമ്പിൾസ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് മാറുന്നത് കാണാനായിട്ട് ലൈവായിട്ട് തന്നെ സാധിക്കും. ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് സോപ്പോ ക്രീമോ ഒന്നും ഉപയോഗിക്കാതെ പുറത്തു പോകുന്ന സമയത്ത് സൺക്രീം മാത്രമായിട്ട് ഉപയോഗിച്ചിട്ട് പുറത്തു നിന്ന് വന്നതിന് ശേഷം അത് കഴുകാനായിട്ട് ചെറുപയറോ കടലമാവോ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. നമ്മൾ ഈ ഒരു പാക്കും കൂടി ഇടുന്ന സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് താമസിക്കും. അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നമുക്ക് അധികം വലിച്ചൊന്നും നീട്ടുന്നില്ല. എന്തായാലും നമുക്ക് ആ പാക്ക് ഉണ്ടാക്കുന്നതും അതിട്ടിട്ടുള്ള റിസൾട്ടും ഒക്കെ ലൈവായിട്ട് തന്നെ കാണാം. മുഖത്തെ മുഖക്കുരു ഇല്ലാതാക്കാനും മുഖത്തെ ഡാർക്ക് സ്പോട്ട് ഇല്ലാതാക്കാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും പിന്നെ കൂടാതെ തന്നെ ചിക്കൻ പോക്സിൻ്റെ പാടുകളെ ഇല്ലാതാക്കാനും പിമ്പിൾസിൻ്റെ പാടുകളെയൊക്കെ പൂർണ്ണമായിട്ടും മുഖത്ത് നിന്ന് തുടച്ച് മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഞാൻ പറയുന്നത്. അതിനെന്തൊക്കെ വേണം എന്നുള്ളത് പറയാം. ഒരു ബൗൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ വേപ്പിലയുടെ വേപ്പിലയുടെ ക്രീം വേണം. വേപ്പില ഉണ്ടല്ലോ അരച്ചത്, വേപ്പിലയുടെ ക്രീം മേടിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ വേപ്പില അരച്ചിട്ട് അതിൻ്റെ ക്രീം എടുക്കാം. അല്ലെങ്കിൽ ഇപ്പം വേപ്പിലയുടെ പൊടി മേടിക്കാനായിട്ട് കിട്ടും. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിലയുടെ ക്രീമാണ് ഞാനിവിടെ എടുക്കുന്നത്. വേപ്പിലയുടെ ക്രീമാണ് ഞാനിവിടെ എടുക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ.
അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ വേപ്പിലയുടെ ക്രീം എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിപ്പം പൗഡർ ആണെങ്കിൽ ഇപ്പം ഞാൻ ഇട്ടില്ലയോ ഈ അളവിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതി. അരച്ചതാണെങ്കിൽ നോർമൽ വെള്ളം ചേർത്തിട്ട് അരച്ചിട്ട് അതിൻ്റെ ആ ഒരു ക്രീം എടുത്താലും മതിയാകും. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് വേപ്പില അരച്ചത്, വേപ്പിലയുടെ ക്രീം എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് കുക്കുംബർ ജെല്ലാണ്. കുക്കുംബർ ജെല്ലോ അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അത് പരിഹാരം കണ്ടെത്തുന്നതിന് കുക്കുംബർ ജ്യൂസിൽ നിന്നോ അല്ലെങ്കിൽ കുക്കുംബർ ജെല്ലിൽ നിന്നോ സാധിക്കുന്നതാണ്. കാരണം കുക്കും കുക്കുംബർ ജ്യൂസിനകത്താണെങ്കിൽ ജലാംശം കൂടുതലുള്ളത് കൊണ്ട് തന്നെ സ്കിന്നിനകത്തെ പിമ്പിൾസിനെ കുറയ്ക്കാനൊക്കെ എളുപ്പം തന്നെ കുക്കുംബർ ജ്യൂസിൽ നിന്ന് സാധിക്കും. ഞാനിവിടെ എടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കുക്കുംബർ ജെല്ലാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ കുക്കുംബർ ജെല്ല് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. ഏറ്റവും നല്ലതാണ് കുക്കുംബർ ജ്യൂസ് മാത്രമായിട്ട് മുഖത്ത് തേക്കുന്നതൊക്കെ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. വേപ്പില എന്ന് പറയുന്നത് നമ്മുടെ വേപ്പുണ്ടല്ലോ, നീമെന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിനകത്തെ പിമ്പിൾസിനെ കുറയ്ക്കാൻ എളുപ്പം സഹായിക്കുന്നതാണ്. പിമ്പിൾസിനെ ആണെങ്കിലും ഫേസിനകത്തുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് ആണെങ്കിലും പിഗ്മെന്റേഷൻ ആണെങ്കിലും ഒക്കെ വേപ്പിലയിൽ നിന്ന് കുറയ്ക്കാനായിട്ട് എളുപ്പം സാധിക്കും. കൂടാതെ തന്നെ സ്കിന്നിനകത്തെ പാടുകളുണ്ടല്ലോ തുടച്ച് മാറ്റാനൊക്കെ വേപ്പിലയിൽ നിന്ന് സാധിക്കും. ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്കിന്നിനകത്തെ ഓയിലിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് കടലമാവ് ചേർക്കുന്നത്. ഇപ്പം മുൾട്ടാനി മിട്ടി നിങ്ങൾക്ക് കടലമാവിന് പകരം ചേർക്കാം. ചില സ്കിന്നുകാർക്ക് മുൾട്ടാനി മിട്ടി പറ്റാത്തത് കൊണ്ടാണ് ഞാൻ മുൾട്ടാനി മിട്ടി ചേർക്കാത്തത്. കാരണം എല്ലാ സ്കിൻ തരക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ ഒരു കാര്യം. ചില ആൾക്കാരിലാണെങ്കിൽ ഓയിലി സ്കിൻ ആണെങ്കിലും മുൾട്ടാനി മിട്ടി യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിൻ വല്ലാതെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. സ്കിൻ ഡ്രൈ ആയിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്കൊക്കെ പലർക്കും പോവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മുൾട്ടാനി മിട്ടി യൂസ് ചെയ്യാത്തത്. ഓൾറെഡി നമ്മുടെ വേപ്പില എന്ന് പറയുന്നതും മഞ്ഞൾ എന്ന് പറയുന്നതും നമ്മുടെ ഓയിലിനെ ഒരു രീതി വരെയും കൺട്രോൾ ചെയ്യാനായിട്ട് ഫേസിൽ നിന്ന് സാധിക്കും. കാരണം വേപ്പിലയൊക്കെ നമ്മുടെ ഫേസിനകത്ത് പണ്ടുള്ള കാലത്താണെങ്കിൽ മുത്തശ്ശിമാരൊക്കെ മുഖത്ത് പാടൊക്കെ വരുന്ന സമയത്തൊക്കെ പിള്ളേർക്കൊക്കെ തേച്ച് കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മുഖക്കുരു ഒന്നും അധികമൊന്നും വരാതെ തന്നെ അതെല്ലാം മാറി നല്ല കളറൊക്കെ വെക്കുമായിരുന്നു. ഇപ്പം ഞാനാണെങ്കിൽ ഇവിടെ പറയുന്ന ഈ കാര്യം എന്തായാലും നിങ്ങൾ ഒരു മാസമെങ്കിലും കണ്ടിന്യൂ ചെയ്യണം. ഒരു മാസത്തിനുള്ളിൽ തന്നെ മാറ്റം കിട്ടും. കാരണം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഫേസിനകത്തെ പിഗ്മെന്റേഷനും പിമ്പിൾസും ഒക്കെ മാറുന്നത് കാണാൻ സാധിക്കും. ഞാനിവിടെ മിക്സ് ആക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. ഒന്നര ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്തിട്ട് മിക്സ് ആക്കാം. അപ്പം റോസ് വാട്ടറിന് പകരം നിങ്ങൾക്ക് മിൽക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ റോസ് വാട്ടറിന് പകരം നിങ്ങൾക്കിപ്പം വേപ്പില അരച്ചാണ് എടുക്കുന്നത് എങ്കിൽ നിങ്ങൾ റോസ് വാട്ടർ യൂസ് ചെയ്യണ്ട. ഓൾറെഡി ആ വേപ്പില അരയ്ക്കുന്നതിനകത്ത് വെള്ളം കാണുമല്ലോ, അത് മാത്രം മതിയാകും. ഈ വേപ്പില ഉണ്ട്, ഇപ്പം കണ്ടോ ഇതിൻ്റെ കളർ കണ്ടോ, അടി. കാരണം ഇത് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉപയോഗിക്കണം കേട്ടോ, ഞാൻ വെറും വാക്ക് പറയല്ല. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ മുഖത്ത് നിന്ന് ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ മുഖത്തെ ആ പാടും പിമ്പിൾസും ഒക്കെ മാറുന്നത്. കാരണം ഇത് ഉപയോഗിച്ച് എത്ര വലിയ പൊങ്ങി വരുന്ന പിമ്പിൾസ് ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ചൊട്ടുന്നത് കാണാൻ സാധിക്കും. അതെല്ലാം ചൊട്ടി ഉള്ളിലേക്ക് വലിഞ്ഞ് മുഖത്ത് നിന്ന് മാറുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. കാരണം എൻ്റെ മുഖത്തിപ്പോൾ ഇട്ട് കാണിക്കാനായിട്ട് മുഖക്കുരുവോ ഒന്നും എനിക്കില്ല. അത് നിങ്ങളുടെ ഫേസിനകത്ത് ടാൻ ആണെങ്കിലും പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും പിമ്പിൾസ് ആണെങ്കിലും ഡാർക്ക് സ്പോട്ട് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്കിൽ നിന്ന് വെറും ഒരു വെറും ഒരാഴ്ചക്കുള്ളിൽ മാറ്റം കാ വെറും ഒരാഴ്ചക്കുള്ളിൽ മാറ്റം കാണാൻ സാധിക്കും. കുറച്ചൊരു മാസം വരെ ഒന്ന് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ പൂർണ്ണമായിട്ടും ഫേസിൽ നിന്ന് തുടച്ച് മാറ്റി നല്ല തിളങ്ങുന്ന ചർമ്മം നേടാനായിട്ട് സാധിക്കും. നിങ്ങൾ തന്നെ ഒരു ഞെട്ടുന്ന റിസൾട്ടാണ് ഈ ഒരു പാക്കിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ പലരോടും, എൻ്റെ അടുത്ത് പലരും ഈ ഒരു ഫേസിനകത്തെ പിമ്പിൾസിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു പാക്കാണ്. അവരൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കിട്ടാത്ത റിസൾട്ടാണ് ഈ ഒരു പാക്കിൽ നിന്ന് കിട്ടിയത്. അത്രമാത്രം റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. എന്തായാലും നിങ്ങൾ ചെയ്യണേ, ഉറപ്പായിട്ടും കേട്ടോ, മാറ്റം എല്ലാവർക്കും കിട്ടും. ഇതിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കുക പോലും ചെയ്യില്ല ഈ ഒരു പാക്ക് ഉപയോഗിച്ചതിന് ശേഷം. അത്ര മാറ്റം കിട്ടുന്ന ഒരു പാക്കാണ്. എന്തായാലും ഞാൻ ഉപയോഗിച്ചിട്ട് കാണിക്കാം. എൻ്റെ മുഖത്ത് പാടില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ കൈകളിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്. എൻ്റെ കൈകളിൽ ഞാൻ ചെയ്ത് കാണിക്കാം. ഇത്ര എടുക്കുക, ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. രാത്രിയിലോ നിങ്ങൾക്കിപ്പം ഇട്ടിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് നിങ്ങൾക്കിത് കഴുകിയിട്ട്, സോപ്പ് ഉപയോഗിക്കരുത്, കഴുകിയിട്ട് കിടക്കാം. കാരണം നമ്മൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും മറ്റുള്ള സോപ്പുകളോ ഒന്നും ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് മുഖത്ത് സോപ്പിന് പകരം ചെറുപയർ ഉപയോഗിക്കുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ ഈ നാച്ചുറൽ കാര്യമായതുകൊണ്ട് തന്നെ അത് ആ ഫേസിനകത്ത് ഇരുന്നാലേ നമുക്കൊരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷനും പിമ്പിൾസും ഡാർക്ക് സ്പോട്ടും പിന്നെ കൂടാതെ ചിക്കൻ ബോക്സിൻ്റെ പാടുകളും ഒക്കെ മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് രാത്രിയിലാണെങ്കിലും ഉപയോഗിക്കാം, പകലാണെങ്കിലും ഉപയോഗിക്കാം. ഒരു ദിവസം തന്നെ ഒരു മൂന്ന് നേരം ഉപയോഗിച്ചാലും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഒരു ദിവസം തന്നെ ഒരു നേരം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം വേണ്ടി വരും ഒരു റിസൾട്ട് കിട്ടാനായിട്ട്. ഇപ്പം മൂന്ന് ഒരു നേരം തന്നെ മൂന്ന് നേരം ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടും. കൂടാതെ തന്നെ ചർമ്മം നല്ലപോലെ തിളക്കം വെക്കും. ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം സോപ്പോ ക്രീമോ ഒന്നും ഒരു മാസത്തേക്ക് ഉപയോഗിക്കരുത്. സ്കിന്നിനെ ഫ്രീ ആയിട്ട് വിടണം. ഈ പാക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുക. പുറത്തു പോകുന്ന സമയത്ത് സൺക്രീം ഉപയോഗിക്കാം. അത് വന്ന് പുറത്തു നിന്ന് വന്നതിന് ശേഷം കടലമാവോ ചെറുപയറോ ഉപയോഗിച്ചിട്ട് അത് മുഖത്ത് നിന്ന് റിമൂവ് ചെയ്യാവുന്നതാണ്. പൗഡർ ഉപയോഗിക്കരുത്, ക്രീം ഉപയോഗിക്കരുത്. അതിന് പകരം പുറത്തു പോകുമ്പോൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സൺക്രീം മാത്രം യൂസ് ചെയ്താൽ മതി. എന്തായാലും ഞാനിത് ഉണങ്ങുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ.
ചെറിയ രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കൈകളിൽ നിന്ന് തുടച്ച് നിങ്ങളെ കാണിക്കാം. ഒരു വെള്ളം, കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കൈകൾ ഇറക്കി വെച്ചിട്ട് നമ്മൾ നല്ല പോലെ ഇങ്ങനെ മസാജ് ചെയ്തിട്ട്, ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ട് റിമൂവ് ചെയ്താൽ മതിയാകും. കാണിച്ചു തരാം, നിങ്ങളെ മാറ്റം കാണിച്ചു തരാം. ഇത് കണ്ടോ, സ്കിന്നിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ? നമ്മൾ അതിൽ ചേർത്തേക്കുന്ന മഞ്ഞളിൻ്റെ കളറൊന്നും നമ്മുടെ കൈകളിലും ഒന്നും കാണില്ല. എന്തായാലും ഞാൻ തുടയ്ക്കട്ടെ, ഈ വെള്ളം ഒന്ന് മാറ്റട്ടെ. അങ്ങനെ ഞാൻ കഴുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ എൻ്റെ ചർമ്മത്തിൻ്റെ ആ ഒരു വ്യത്യാസം. ഞാൻ തുടച്ചൂടെ നിങ്ങളെ കാണിക്കാം. കണ്ടോ, നമ്മുടെ ആ ഒരു കളറൊന്നും കൈകളിലും കാണുന്നില്ലല്ലോ നിങ്ങൾക്ക്. അതിനകത്ത് ചേർത്ത മഞ്ഞളിൻ്റെ കളറൊന്നും കാണുന്നില്ലല്ലോ. കാരണം അത് നമ്മൾ കഴുകുമ്പോൾ തന്നെ മാറും. അപ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിക്കേണ്ട, മഞ്ഞളുടെ കളറ് കാണും, സോപ്പ് ഉപയോഗിച്ചാലേ പോകുമുള്ള ഒരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് സോപ്പ് ഉപയോഗിക്കേണ്ട, ഇങ്ങനെ തന്നെ നിങ്ങൾ കഴുകിയാൽ മതി. നല്ല പോലെ ആ ഒരു സ്കിന്നിൽ നിന്ന് ഡെഡ് സ്കിന്നൊക്കെ മാറിയിട്ട് നല്ല തിളങ്ങുന്ന ഒരു ചർമ്മകാന്തി നേടാനും പാടുകളെയൊക്കെ തുടച്ച് മാറ്റാനും പിമ്പിൾസും ഒക്കെ മാറി നല്ല അടിപൊളി ഒരു ചർമ്മം നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും ചെയ്ത് നോക്കണേ. റിസൾട്ടൊക്കെ കണ്ടല്ലോ അത് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ചർമ്മത്തെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി നല്ല തിളങ്ങുന്ന ഒരു ചർമ്മകാന്തി നേടിയെടുക്കാനായിട്ട് ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. എന്തായാലും അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.